Welcome to New Zealand Mallu guys. നമ്മൾ മഞ്ഞുമലയെ കഴിഞ്ഞ് തിരിച്ചെത്തി കുറച്ച് ദിവസമായിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ട്രിപ്പിന്, family ട്രിപ്പിന് പോവുകയാണ്. ഇപ്പോൾ ആൾക്കാരെല്ലാം family ട്രിപ്പിനോടാണ് കൂടുതൽ താല്പര്യം പറയുന്നത്. family ഇല്ലാതെ നിങ്ങൾ തന്നെ യാത്ര ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഒരു മിസ്റ്ററി അല്ലേ, മിസ്റ്ററിയാണ്. എന്താ നമ്മൾ പറയുന്നില്ല, എല്ലാം നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണാം വൺ ബൈ വൺ ആയിട്ട്. ഇത് ഒത്തിരി വീഡിയോകൾ വരും. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? Get ready. ആ ഞങ്ങളുടെ കൂടെ ബാമ്പിയും വന്നിട്ടുണ്ട്. ബാമ്പിനെ ഇവിടെ ഒരു ഡേ കെയറിൽ വിടുകയാണ് എല്ലാ ദിവസത്തെയും പോലെ തന്നെ. എന്നാ കൊണ്ടുവിട്ടിട്ട് പോകാനേ. ആ ഞങ്ങൾ വരണ വഴിക്ക് ഷോ ഞങ്ങൾ ട്രിപ്പ് പോവുകയാണെങ്കിലും ഞങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം മറന്നുപോയി. അപ്പം അത് മേടിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഫാമേഴ്സിലേക്ക് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫാമേഴ്സിൽ എത്തിയിരിക്കുകയാണ്. ഒരു എന്തെങ്കിലും ഒരു സംഭവം മേടിക്കണം. അങ്ങനെ ഒരു കോട്ട് എടുത്തു. ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക. അപ്പോൾ ട്രിപ്പ് ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അതൊരു മിസ്റ്ററി ട്രിപ്പ് തന്നെയാണ്. അപ്പോൾ കോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടാവും ചിലപ്പം ഈ കോട്ടൊക്കെ ഇട്ട് സ്റ്റൈലിൽ പോകാനുള്ളവരുടെയാണ്. അങ്ങനെ ഞങ്ങൾ ഫാമേഴ്സിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ വേണ്ട ഒരു സംഭവത്തിലേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗസ് ചെയ്യാം. ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കുമോ? അങ്ങനത്തെ ഒരു സംഭവത്തിലേക്കാണ്. ഗസ് ചെയ്യേണ്ടവർക്ക് ഗസ് ചെയ്യാം. ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഇത് ഫാമേഴ്സ് ആണ് കേട്ടോ. ഫാമേഴ്സ് എവിടെയാണ്? Hamilton. Hamilton farmers. Hey guys, നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ പോകുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, വെറുതെ കുറച്ച് പൈസയൊക്കെ കളഞ്ഞു. എല്ലാവരും എന്താണ് എക്സൈറ്റഡ് ആണോ? അടിപൊളി ട്രിപ്പാണ്. ഞാൻ ഇതുവരെ കാണിക്കാത്ത ഒരു യാത്രയാണ്. ഞാനും ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഒരു സംഭവത്തിൽ പോയിട്ടില്ല. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു നാലഞ്ച് ദിവസത്തെ പരിപാടിയാണ്. ഈ വീഡിയോ മുഴുവൻ ഒരു കുറച്ചധികം വീഡിയോ വരും കേട്ടോ. അപ്പം വേറൊരു കാര്യമുണ്ട്, പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇനി വരാനുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മുഴുവൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈക്കും പിന്നെ എന്താ വെച്ചാൽ ബെൽ ബട്ടണും കൂടെ നിൽക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വളിപ്പുകൾ മുഴുവൻ നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റും. അപ്പം വരികയാണ്, കഴിഞ്ഞിട്ടില്ല കേട്ടോ, വരാൻ പോവാണ്. സീനിക്കാണ് ഗായ്സ്, സീനിക്കാണ്. സീനിക് റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പം ന്യൂസിലാൻഡിലുള്ളവർക്ക് ചിലപ്പോൾ ഈ വഴിയൊക്കെ കാണുമ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു ശരിക്കും ഒരു സീനിക് റൂട്ടിലൂടെ നല്ല ഫോഗി മിസ്റ്റി ഒരു ടൈമാണ് ഇപ്പം. അപ്പോൾ നമ്മൾ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് മെയിൻ ടൗണിലേക്ക് എത്തുകയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നില്ല നിങ്ങൾ എവിടെയാന്നുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, അവസാനം മാത്രമാണ് ഞാൻ പറയുള്ളൂ കേട്ടോ എന്താന്നുള്ളത്. എങ്ങനെയുണ്ട്? എന്തായി? നീണ്ടിട്ടോ ക്യാമറയില്?
Now take exit nine on the left.
എന്താടാ ഇതാ ഈ എക്സിറ്റ് ആയിരുന്നു വള്ളി.
വൺ പോയിന്റ് ആ കുഴപ്പമില്ല നമുക്ക്. അതിനിടയ്ക്ക് ക്യാമറ
ഈ പഹയം വഴി തെറ്റിച്ചു, വഴി തെറ്റിച്ചു.
അതിനിടയ്ക്ക് ക്യാമറ പിടിക്കാൻ വേണ്ടിയാണ്.
ഞങ്ങളങ്ങനെ ഏതാണ്ട് ഓക്ലാൻഡ് ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നല്ല വിശപ്പുണ്ട്, രാവിലെ ഇറങ്ങിയതാണ്. അപ്പം ഒരു എന്താണ് പിറ്റാപ്പറ്റിലേക്ക് കയറിയിട്ട് ഒരു ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ആ അപ്പോൾ ഒരു ഫുഡ് കഴിക്കാം നമുക്ക് പോയിട്ട്. അങ്ങനെ ഒരു ഫുഡ് എത്തി. ഇതെന്താ ഫുഡ്? എന്താ സാറാ ഇതെന്നാ സാധനം?
Okay, yeah. ആ അങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് എന്താണ് ഇവിടെ ടൗണിലിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ വേറൊരു ഫാമിലി കൂടെ വരാനുണ്ട്. ആ ഫാമിലി കൂടെ വന്നു കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ട്രിപ്പിൻ്റെ അങ്ങോട്ട് പോകുന്നതാണ്. കാണിക്കാം, വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചങ്ക് ഫ്രണ്ട്സ് എത്തിയിരിക്കുകയാണ്. ഇതാ ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. പൊക്കോ പൊക്കോ പൊക്കോ, ഓരോരുത്തർ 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 പൊക്കോ ഓരോരുത്തർ പൊക്കോ ഓരോരുത്തർ പൊക്കോ ഓരോരുത്തർ പൊക്കോ. ഹൈ ഹൈ, നമ്മളങ്ങനെ അടിച്ചു പൊളിക്കാൻ പോണേ. എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പോകുന്നത് കാണാം. ഞങ്ങൾ ഓക്ലാൻഡ് മെയിൻ എന്താണ് പറയുക ഹോട്ടായിട്ടുള്ള സിറ്റിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. എന്തുണ്ട് ബ്രോ, എന്താ പരിപാടി? എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ആ അവിടെ എന്തെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടോന്ന് കാണാം അല്ലേ? ആ അടിപൊളി അടിപൊളി. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് റോഡ് സൈൻ വരാനായിട്ട്. വന്നിട്ടില്ല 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 വന്നിട്ടില്ല. എന്താണ് എല്ലാവരും ത്രില്ലിലാണോ? ത്രില്ലിലാണോ? എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ?
Yes, very excited.
Excited.
Very excited.
ആ എല്ലാവരും റോഡൊക്കെ ക്രോസ് ചെയ്ത് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
That person in the car looked at you, but you didn't see anything.
ആ എന്താ നോക്കണേ? അപ്പൊ എന്നെയോ? അപ്പൊ അപ്പൊ ഇത് യൂട്യൂബറാന്ന് മനസ്സിലായി കാണും.
എന്നെ കിട്ടണേ. അമ്മ, അമ്മ, അമ്മ. ആ. Those are your Air Forces, right? Yeah.
Hey guys, ഞങ്ങളങ്ങനെ ഏതാണ്ട് ഇവിടെ എത്തി. നിങ്ങൾക്ക് ഏതാണ്ട് സംഭവങ്ങൾ പിടികിട്ടിക്കാണും എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ എന്നിട്ടും ഞാൻ പറയുന്നില്ല. ഞാൻ ഇനി ഹൈഡ് ചെയ്ത് വെച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ നമുക്കിങ്ങനെ പോകാം. എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ക്രൗഡ് കാണുന്നുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ വൈഡറ്റ് ഹാർബറിലാണ്, ഓക്ലാൻഡ് ന്യൂസിലാൻഡിലുള്ള ഓക്ലാൻഡ് വൈഡറ്റ് ഹാർബർ ഫേമസ് ആയിട്ടുള്ള ഏരിയയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. യെസ് ഗായ്സ്, ഞങ്ങളങ്ങനെ എന്താണ് ഇതിലൊരു ക്രൂസ് ആണ്. ഒരു നാലഞ്ച് ദിവസത്തെ ക്രൂസിന് ഞങ്ങൾ പോവുകയാണ്. ഇതാണ് ഞാൻ നമ്മളുടെ ship ഇതാണ് കേട്ടോ. ഇതിനു വേണ്ടി ഞങ്ങൾ എന്താണ് ക്യൂവിൽ നിൽക്കുകയാണ്. ഓക്കെ, ഗവൺമെൻറ് തന്നിരിക്കുന്ന എന്തെങ്കിലും ഐഡൻറ്റിഫിക്കേഷനൊക്കെ വേണം. അതായത് ലൈസൻസ് ഒക്കെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇളയ മോക്ക് ലൈസൻസ് കിട്ടിയില്ലാത്തതുകൊണ്ട് അവളുടെ പാസ്പോർട്ട് മാത്രം എടുത്തിരിക്കുന്നു. ഇതാണ് നമ്മളെ P and O P and O cruise sir. ഏ അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ ശരിക്കും നല്ല തിരക്കാണ് കേട്ടോ. ഏതാണ്ടൊരു എത്ര പതിനഞ്ച് ഫ്ലോറില്ലേ സാറാ? ഫിഫ്റ്റീൻ ഫ്ലോർസ് ഉണ്ട്, ഫിഫ്റ്റീൻ ഫ്ലോർ ഉണ്ട്, പന്ത്രണ്ട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അടിപൊളി സംഭവങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നത്. പൂളുകൾ, വാട്ടർ സ്ലൈഡ്സ്, സിപ്പ് ലൈൻ, അതൊക്കെയുള്ള വലിയ ship ാണ് കേട്ടോ ഇത്, പി ആൻഡ് ഒ. ആ അങ്ങനെ നമ്മുടെ ബാഗ് മുഴുവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. റൂമിലേക്ക് എത്തിക്കോളും. നമ്മൾ എൻ്റെ കയ്യിലുണ്ട്, ലൈസൻസ് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ലിഫ്റ്റിലേക്ക് പോവുകയാണ്. ഏയ് കീപ് കീപ് ചെയ്യാ, ഇവിടെ നോക്കണം, കെയർഫുൾ.
ഇഷ്ടംപോലെ തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. സ്റ്റെയർ കേസ് ആണോ? I enjoy, thank you. ആ ഇവിടെ എല്ലാവരുടെയും ലൈസൻസ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഇൻഡിവിജ്വലി ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ക്രൗഡാണ് കേട്ടോ, നല്ല ക്രൗഡാണ്. എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? ഞങ്ങളുടെ ഏതാണ്ട് ഇതുപോലുള്ള ലോങ് ക്രൂസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആണ് കേട്ടോ, ഫസ്റ്റ് ടൈം അല്ലേ? ഫസ്റ്റ് ടൈം. ചെറുതൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ, വൺ ഡേ പോയിട്ടുണ്ട്, ടു ഡേ പോയിട്ടുണ്ട്, ചെറിയ ഇന്റർ ഐലൻഡർ പോയിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കേട്ടോ ഒരു ലോങ് പോകുന്നത്. അപ്പം ഒത്തിരി വീഡിയോസ് വരും, ഭയങ്കര അടിപൊളി വീഡിയോസ് വരും കേട്ടോ. വെയിറ്റ് ചെയ്യാം എല്ലാവർക്കും. പാസ്പോർട്ട് ലൈസൻസ് ഒക്കെ നമ്മൾ ഒന്ന് കാണിച്ചു എടുത്തു വെച്ചു, പിന്നെയും കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ ഒന്നും കൂടെ എടുക്കുകയാണ്. അത് ഇച്ചിരി ടൈം കളയുന്നത് നമ്മളെ. നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ കാർഡ് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ചെറിയ പിള്ളേർക്ക് ഈ കാർഡ് വേറെ കളറാണ്, അതായത് ബാറിൽ കയറാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പൻ്റെ അമ്മയുടെ കൂടെ ശരിക്കും നല്ല തിരക്കാണല്ലേ?
മച്ചു, നമ്മള് പൊളിക്കാൻ പോവാണ്, നമ്മള് പൊളിക്കാൻ പോവാണ് മച്ചു. തകർക്കും, നമ്മള് തകർക്കും.
ആ ശരിക്കും എയർപോർട്ടിലെ പോലെ തന്നെ നമ്മൾ ഇനിയുള്ള സാധനങ്ങൾ, നമ്മുടെ ജാക്കറ്റും ഫോണും എല്ലാം ഇങ്ങനെ സ്ക്രീനിങ്ങിൽ കൂടിയാട്ടോ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഷിപ്പിലേക്ക് കയറുകയാണ് ഗായ്സ്. ഇത് ശരിക്കും എയറോ ബ്രിഡ്ജാണ് കേട്ടോ, ഫ്ലൈറ്റിലുള്ള പോലെ എയറോ ബ്രിഡ്ജാണ്. എയറോ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ship. ഇതാണ് ഈ ship. ഇതാണ് നമ്മൾ എയറോ ബ്രിഡ്ജിൽ കൂടി പോവുകയാണ് ഗൈസ്. ഏയ് ഇയാളുടെ തല അടിപൊളിയാണ് അല്ലയാ, ഭയങ്കര ലുക്കാ, ഭയങ്കര ലുക്കാ. ആ സോറി, ഇത് അങ്ങ് checking checking everywhere checking. Thank you. അങ്ങനെ അടുത്തേക്ക് നമ്മളങ്ങനെ ഷിപ്പിലേക്ക് കാൽ വെക്കുക. വലത് കാല് വെച്ച് കയറട്ടോ. വലത് കാല്, വലത് കാല്, ഏതാ വലത് കാല്? വലത് കാല്, ഇടത് വലത് കാല് വെച്ച് ഉരുണ്ടു മറിഞ്ഞ്, വലത് കാല് വെച്ച് ഉരുണ്ടു മറിഞ്ഞ് വാരി മറിഞ്ഞ് അങ്ങനെ ആദ്യമായിട്ട് ഷിപ്പിലേക്ക് കയറിയിരിക്കുകയാണ് ഗായ്സ്. നോക്ക്, ആഹാ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു തല്ലിപ്പൊളി തല്ലിപ്പൊളി ഫീൽ അല്ലേ? അങ്ങനെ ഞങ്ങൾ ഔട്ട് ഔട്ട് ഡെക്കിൽ നിന്നും ഉണ്ടിലേക്ക് ഇനിയും കയറുകയാണ്. ഇനിയും I D ചോദിക്കുന്നുണ്ട് ഇവര്. I D scan ചെയ്യണം. I D scan ചെയ്തതിന് ശേഷം കയറുന്നതാണ്. All good. അതെ, അങ്ങനെ നമ്മൾ ഷിപ്പിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. റോയലാണ് കേട്ടോ ഗൈസ്, റോയലാണ്, റോയൽ സ്റ്റൈലാണ്. നോക്ക് നോക്ക്, ആഹാ, ഊ വാ. ആ ഇപ്പം സെവൻത് ഫ്ലോറാണ് ഞങ്ങൾ, നയൻത് ഫ്ലോറിലാണ് ഞങ്ങളുടെ ബെഡ് ബെഡ്റൂം ഉള്ളത് കേട്ടോ. ആ റൂമൊക്കെ ഞങ്ങൾ കാണിച്ചു കഴിഞ്ഞ് കാണിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ല കേട്ടോ, റോയൽ ലുക്ക് വന്നിട്ടുണ്ട്, റോയൽ ഫീലിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നയൻത്ത് ഫ്ലോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. Nine ninety nine ninety two ആണ് നമ്മുടെ രണ്ടുപേരെ അല്ലേ. ഈ കോറിഡോറിലൂടെ നമ്മൾ പോകണം. ഇത് വലിയൊരു പന്ത്രണ്ട് പതിനഞ്ച് നിലയുള്ളൊരു ഷിപ്പിനുള്ളിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത് കേട്ടോ. നമ്മളങ്ങനെ എത്തി, നമ്മൾ റൂമിലേക്ക് കയറാൻ പോവുകയാണ്. ഓ, എന്താ ഇത് ഓപ്പൺ ആവാത്തെ? യെസ്, അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. യാ, ഞങ്ങളൊന്ന് കയറിയതാട്ടോ. ഇതാണ് ഞങ്ങളുടെ രണ്ട് ബാങ്ക് ബെഡ്റൂം റൂമാണുള്ളത്. രണ്ട് രണ്ട് ബെഡ് ഇവിടെ. അടിയിൽ അടിയിൽ കാണട്ടെ, അടിയിലൊന്ന് കാണട്ടെ. അടിയിൽ വലിയൊരു ക്യൂൻ ബെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു ടി വി കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് അപ്പുറയുണ്ട്. ഇതാ ഓക്കെ. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണിയുടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ബാൽക്കണി. ഞങ്ങൾ തുടങ്ങുന്നുള്ളൂ കേട്ടോ, പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ കുറച്ച് കബോർഡ്സ് പരിപാടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോയ്ലറ്റ് ശരിക്കും ഫ്ലൈറ്റിലെ പോലെ കേട്ടോ, ചെറുതാണ് കേട്ടോ. ഒരു ഷവറും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഷവറൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ടൈനിയാണ്. ആ കുഴപ്പമില്ല, ഇത് മതി. ഞങ്ങളൊരു ഒരു കുറച്ച് ദിവസത്തേക്ക് ഇനി ഇതിനകത്താണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ബാൽക്കണിയിൽ ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ ലഞ്ച് കഴിക്കണം, ഡിന്നർ കഴിക്കണം, അങ്ങനെ ഒത്തിരി പതിനഞ്ച് നിലയാണുള്ളത്. ഞങ്ങൾ പൊളിക്കാനുള്ള പരിപാടിയാണ്. എൻജോയ് എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
It's very
excited ആണ്. പക്ഷേ ഞങ്ങൾ റൂം കുറച്ചും കൂടെ ഞങ്ങൾ കുറച്ചും കൂടെ വലുതാണ് വിചാരിച്ചു. ഇവർ പല പ്രാവശ്യം ഞങ്ങളോട് ഞങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു മെസ്സേജ് വന്നു കേട്ടോ. ഞങ്ങൾ വേണ്ട വേണ്ട, ഞങ്ങൾ ഇത് ഇന്ന സൈസ് ഉണ്ട്, ഇത് കുറച്ചും കൂടെ സൈസ് ഉണ്ടെങ്കിൽ രസമായിരിക്കും. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടെ. ഒരു ലോങ് കേട്ടോ, ഷോർട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
No, I'm just wondering.
അപ്പൊ എല്ലാവരും ഓരോ ഡ്രിങ്കും പരിപാടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതെന്താ നീ എന്താ മേടിച്ചേക്കണേ? പിനാക്കൊല്ലാട. നമ്മളൊക്കെ പൂർ ആൾക്കാർ, വെറും ബിയർ, വൈക്കാട്ടൻ ഡോട്ടർ അല്ലട്ടോ, ഗുഡ് ജോജ അല്ല, ഇത് പിയാൻഡോയുടെ ബിയറല്ലേ? ഏതാ? ആ സിപ്പ് ലൈൻ. ഓ, ഇത് സിപ്പ് ലൈൻ ആട്ടോ. ഇത് മോളിൽ നിന്ന് ഇങ്ങനെ സിപ്പ് ലൈൻ താഴോട്ട് പോകും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഞങ്ങൾ പൊളിക്കാൻ പോണ് ഗൈസ്, പൊളിക്കാൻ പോണ് ഗൈസ്, പൊളിക്കാൻ പോണ്. ഇങ്ങോട്ട് തിരിച്ചറിയാ, പൊളിക്കാൻ പോണ് ഗൈസ്, നേരെ നേരെ പൊളിക്കാൻ പോണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പര്യടനം കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എന്താ അളിയാ, ഇനി നമുക്ക് എവിടെ പോകാനുള്ളത്? ഫുഡ് ഫുഡ് കോർട്ട് ഒന്ന് കാണാൻ പോകാം. ബ്രോയ്ക്ക് ഫുഡ് ഫുഡ് കോർട്ട് ഒന്ന് കാണണം. നമ്മൾ ഡ്രിങ്കിന് പേ ചെയ്യണം കേട്ടോ. ഫുഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആണ്, അൺലിമിറ്റഡ് ഫുഡാണ്. അതായത് ഒരു പ്രദേശം മുഴുവൻ ഫുഡാണ്. അത് നമ്മൾ കാണാൻ പോവുകയാണ്. ഓക്കെ, അവിടുന്ന് സിപ്പ് ലൈൻ ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സിപ്പ് ലൈൻ കയറാം.
അപ്പോൾ നമ്മളിങ്ങനെ വന്നിട്ട് ഒരു സൈഡ് സീറ്റ്സ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കുകയാണ്. സൈഡ് സീറ്റ് ഫുള്ള് ഫ്രീ ഫുള്ളാണ്. നമുക്ക് പോയി നോക്കാം. അങ്ങോട്ട് നടന്നു നടക്ക നടക്ക് ബ്രോ. മച്ചു, ഇയാളുടെ മുട്ടയുണ്ടല്ലോ അടിപൊളിയായിട്ട് കേട്ടോ. ഏ ഭയങ്കര ലുക്കാ. ഇയാളുടെ ജാക്കറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല. വാവ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ബൈ പറഞ്ഞേ.
Bye bye from New Zealand, Mallu guys. Bye, y'all.